അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിച്ച് കേൾക്കണം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു പ്രധാന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ സമുദായത്തിൻ്റെ ലീഡർഷിപ്പിലുള്ള അഥവാ ആത്മീയവും രാഷ്ട്രീയവുമായിട്ടുള്ള സർവ്വ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന പാണക്കാട് തങ്ങന്മാർ. ഞാൻ നേരത്തെ തന്നെ ഈ തങ്ങന്മാരെ കുറിച്ച് പറയാറുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പേരായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഇളയ സഹോദരൻ ചെയ്തുകൊണ്ടിരുന്ന അഥവാ ഈ ഭൂരിപക്ഷ വിഭാഗത്തെ എങ്ങനെ പ്രീണിപ്പിക്കാം, അതാണ് നോക്കേണ്ടത്. കാരണം ഈ ഭൂരിപക്ഷ സമുദായത്തെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു ഭാഗത്ത് ശക്തിമത്തായിട്ടുള്ള ഫാസിസ്റ്റുകളുടെ പ്രവൃത്തി ശക്തമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്തു ചെയ്യുന്നത്? ഇതര വിഭാഗത്തോട് ഇതാ ഞങ്ങൾ സാമ്യമാകുന്നു. എന്താണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്? അന്തസ്സും അഭിമാനവും ആഭിജാത്യവുമില്ലാതെ ഇതര വിഭാഗത്തോട് ചാണിന് ചാണായും നോക്കണം, മുഴത്തിന് മുഴമായും അടുക്കുന്ന ഒരു സമൂഹം എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാണ് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഈ കിയാമത്തോടടുത്താൽ എൻ്റെ സമുദായങ്ങൾ ഇതര വിഭാഗത്തോട് വളരെ സാമ്യമാകും. ആ സാമ്യതയിലേക്ക് ആളുകളെ എന്താ പറയുക, ആ സാമ്യതയിലേക്ക് അടുപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പ്രവാചക കുടുംബത്തിൻ്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഓണം ആഘോഷം. ഈ ഓണം ആഘോഷം അഥവാ ഇതര വിഭാഗങ്ങളുടെ ആഘോഷം അവർ ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് നമുക്ക് ആകെ രണ്ടാഘോഷമേ ഉള്ളൂ എന്നാണ്. അതൊന്ന് ചെറിയ പെരുന്നാളും ഒന്ന് വലിയ പെരുന്നാളും. ഇതര വിഭാഗങ്ങളോട് സാമ്യമായിട്ട് ഇതര വിഭാഗങ്ങൾ ചെയ്യുന്ന വൃത്തികേട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ അവരുടെ ആചാരങ്ങളെ ഒരിക്കലും നിങ്ങൾ സ്വീകരിക്കരുത്. എന്താ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ വന്നപ്പോൾ നോക്കണം, മക്കയിലായിരിക്കെ പ്രവാചകൻ ജൂതന്മാരെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. എങ്ങനെ? ജൂതന്മാർക്ക് മുഹറം 9-ന് മുഹറം 10-ന് മാത്രമായിരുന്നു അവരുടെ നോമ്പ്. അള്ളാഹുവിൻ്റെ റസൂൽ ആ നോമ്പിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ സഹാബികളോടും അഥവാ കിയാമം വരെയുള്ള അനുയായികളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇനി ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ജൂതന്മാർക്ക് മുഹറം 10-ന് ഒരു നോമ്പുണ്ടെന്ന്. ആശൂറാഹ് അവർ അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കോപത്തിന് പാത്രമായ ഒരു സമൂഹമാണ് ജൂതർ. അതുകൊണ്ട് ആ ജൂതരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് 9ഉം 10ഉം നോമ്പ് അനുഷ്ഠിക്കണം. ആലോചിച്ച് നോക്കണം. എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് വ്യത്യസ്തരാവണം. അതോടൊപ്പം തന്നെ പ്രവാചകൻ അവിടുത്തെ മുടി രണ്ട് ചീകായിട്ട്, ഇതാ ഇങ്ങനെ രണ്ട് ചീകായിട്ടാണ്, എന്ന് പറഞ്ഞാൽ ഇടത്തും വലത്തും രണ്ട് ചീകായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ മദീനയിൽ മുടിയെ സംബന്ധിച്ച് അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നർത്ഥം. രണ്ട് ചീകുകളായിട്ട് പ്രവാചകൻ അതൊരു ഭംഗിയായിട്ട് ഒതുക്കി വെക്കുമായിരുന്നു. അഥവാ മദീനയിൽ വന്നപ്പോൾ അവിടുത്തെ ജൂതന്മാരോട് റസൂലുള്ള ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നു, മുടി ഞങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നോക്കണം, നിങ്ങൾ അവർക്ക് എതിരാവണം. ഈ ജൂതന്മാർ അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും പാത്രമായിട്ടുള്ള ജൂത ക്രിസ്തീയ മുശ്രിക്ക് കൂട്ടായ്മയോട് നിങ്ങൾ സാമ്യമാവരുത്. നിങ്ങൾക്കൊരു ആദർശമുണ്ട്. അതുകൊണ്ട് വാത്തമം തുവലേക്കും അഥവാ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അല്യൗമ അക്മൽതു ലക്കും ദീനുക്കും, ഈ ദീനിനെ അള്ളാഹു എല്ലാ നിലക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊരു വിഭാഗത്തിൽ നിന്ന് കടമെടുത്ത് ജീവിക്കേണ്ട അവസ്ഥ നമുക്കില്ല, ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ആ മുടി നേരെ മേലേക്ക് ചീകുന്നതിന് വേണ്ടി രണ്ടു ചീകുകളായി മുടി ചീകാതെ നേരെ മേലേക്ക് ചീകുക എന്ന് നിർദ്ദേശിച്ചു. അപ്പൊ ഇത്തരത്തില് ഇതര വിഭാഗങ്ങളോട് അഥവാ അവരോട് സഹകരിക്കണം. അവർക്കൊരു പ്രശ്നം വന്നാൽ അവരോട് സഹകരിക്കണം. അവർക്കൊരു കിഡ്നി വേണമെങ്കിൽ നമ്മൾ കൊടുക്കണം, അവർക്ക് രക്തം കൊടുക്കണം, അവർക്ക് വീട് വേണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ പകുതി ഭാഗം കൊടുക്കണം, എല്ലാം കൊടുക്കണം. പക്ഷേ അവരുടെ മതവിശ്വാസാചാരങ്ങളിൽ എന്താവരുത്, നമ്മൾ പങ്കാളികളാവരുത്. അത് അവരുടെ മതമാണ്. വിശുദ്ധ ഖുർആനിൽ കുല്യ അയ്യുഹൽ കാഫിറൂനിൽ പറഞ്ഞിട്ട് ലാ അഹബുദു മാ തഹബുദൂൻ എന്ന് പറഞ്ഞിട്ട് ലക്കും ദീനുക്കും വലിയ ദീൻ, ഭയങ്കര പ്രഖ്യാപിതമായ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം. ആലോചിച്ച് നോക്കൂ, അതാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. നിങ്ങൾക്ക് നിങ്ങളുടെ മതമാണ്, ഒരിക്കലും എനിക്ക് നിങ്ങളുടെ മതമല്ല, എനിക്ക് എൻ്റെ മതമാണ്. നിങ്ങളുടെ മതവും എൻ്റെ മതവും തമ്മിൽ ഒരിക്കലും രാജിയാവുകയില്ല. അള്ളാഹു എനിക്ക് എൻ്റെ മതത്തെ പൂർത്തീകരിച്ചിട്ടുണ്ട്, ആ മതത്തിൽ എനിക്ക് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. ഞങ്ങളാവട്ടെ വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ആ ദീനിനെ തൃപ്തിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിലുള്ള ഒരംശം പോലും ഞാനും എൻ്റെ സമുദായവും കൈയൊഴിക്കുകയില്ല. ഇതര വിഭാഗത്തിൽ നിന്ന് അനുകരിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ ആ പ്രവാചകന്റെ കുടുംബമാണെന്നാണ് പറയുന്നത് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഈ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഇത് പറയുമ്പോഴേക്ക് അവരുടെ ആളുകൾ, കമന്റോളികൾ എന്തൊക്കെയാണ് പറയുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം ബഷീർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ ഒരു വിവാഹത്തിന് മാതൃക കാട്ടാൻ വേണ്ടി നിർദ്ദേശിച്ച പോസ്റ്റുകളും എഴുത്തുകളും ഒക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ കിടക്കുന്നുണ്ട്. ഈ സമയത്താണ് കഴിഞ്ഞ ദിവസം നടന്ന മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ വിവാഹത്തിൽ കൂത്താട്ടം അരങ്ങേറിയത്. പാട്ടും ഡാൻസും കൂത്താട്ടവും.
ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇതിനെക്കുറിച്ച് കിട്ടിയപ്പോൾ വിവരങ്ങളാണ് ഞാൻ ഇപ്പോൾ വെക്കുന്ന കമൻറ്റ്. ആ കമൻറ്റിൽ പറയുന്നുണ്ട്, അത് ചെക്കൻ്റെ പെരക്കാർ ചെയ്തതാണ്, മോളെ പെരക്കാരല്ലട്ടാ, ചെക്കൻ്റെ പെരക്കാർ. അപ്പോൾ നമ്മൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തിനേറെ പറയണം, ഷഹീദ് സംനാട് എന്താണ് സംനാട് ഷഹീദ് എന്ന് പേരായ ഒരു വ്ളോഗർ, അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്ളോഗറാണ്. അദ്ദേഹം നട്ടെല്ല് വളക്കാതെ നട്ടെല്ല് ഉയർത്തിക്കൊണ്ട് ഈ സമുദായത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ അഥവാ യൂട്യൂബിലൂടെ ശക്തിമത്തായിട്ട് സത്യം പറയുന്ന ഒരാളാണ്. കുലിൽ ഹക്ക് ഓ ഇൻകാന മുറൻ, കൈപ്പേറിയാലും നിങ്ങൾ സത്യം പറയണം. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ചെയ്തിരുന്നു. പാണക്കാട് മുഹമ്മദ് അലി ബഷീർ അലി തങ്ങളുടെ മകളുടെ വിവാഹത്തിൽ നടന്ന കൂത്താട്ടങ്ങളെക്കുറിച്ച് അദ്ദേഹം ഒരു വ്ളോഗ് ചെയ്തിരുന്നു. ആ വ്ളോഗ് ഇന്ന് നിങ്ങളൊന്ന് നോക്കൂ, ഷംനാട് ഷഹീദ് എന്ന് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടില്ല. എന്താ ആലോചിച്ച് നോക്കൂ. ആ കമൻറ്റിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ ഈ തങ്ങന്മാർ കുടുംബം ഇപ്പം നുണ പറയാനും തുടങ്ങി, ന്യായീകരിക്കാനും തുടങ്ങി, നുണ പറയാനും തുടങ്ങി. പക്ഷേ ഇപ്പോൾ ഒന്നുകൂടെ സംഭവിച്ചിരിക്കുന്നു, മറിച്ച് അവരിപ്പോൾ ഭീഷണിപ്പെടുത്താനും തുടങ്ങി. ആ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണല്ലോ ഷംനാട് ഷഹീദ് ഈ പറയുന്ന വീഡിയോ പിൻവലിച്ചോടിക്കളഞ്ഞു, പ്രൈവറ്റാക്കിയിരിക്കുന്നു. അത് ഇപ്പം നമുക്ക് അത് സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ തപ്പിയാൽ കാണില്ല. ഞാനിതാ ആ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്, അകത്ത് പോലും വെക്കാൻ പറ്റില്ല. ഞാൻ തന്നെ പേടിക്കുക, കാരണം ഇവർ വമ്പൻ കൊമ്പന്മാരാണ്. അപ്പം നമ്മളെ എന്തും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ആ സംനാട് ഷഹീദിനെ പേടിപ്പിച്ചിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നലെ ചെയ്ത ആ വീഡിയോ ഇന്ന് കാണാതാവേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് നോക്കാം, ആലോചിച്ച് നോക്കും. ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് പോലും ഇതിൻ്റെ അകത്തിടാതിരിക്കുന്നത് എന്താണ്? ഭീഷണി വരികയാണ്. വലിയവന്മാർക്ക് ഒന്നും ചെയ്തുകൂടാ. വലിയവന്മാർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നോക്കണം, പ്രവാചകന്റെ അനുയായികളാണ്, ആ പ്രവാചകന്റെ എന്താ പറയുക കുടുംബക്കാരാണ്, അനുയായികൾ നമ്മളൊക്കെയാണ്, ഇവർ കുടുംബക്കാരാണ്. അപ്പോൾ ഇവർക്ക് എന്തും ചെയ്യാം, നോക്കണം. അതുകൊണ്ട് അവർക്ക് ധൂർത്താവാം, കൂത്താട്ടമാവാം, ഡാൻസ് ആവാം, മറ്റേ ഇതര വിഭാഗങ്ങളോടൊപ്പം അഴിഞ്ഞാടാം, മറ്റേ ഓണം ആഘോഷിക്കാം, ക്രിസ്തുമസ് കേക്ക് മുറിക്കാം, ക്രിസ്മസ് ആഘോഷിക്കാം. അതോടൊപ്പം തന്നെ എന്തൊക്കെ ജാഹിലിയ്യത്തിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ ഇവർക്ക് ആവാം, കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ അവരെ പ്രൊമോട്ട് ചെയ്ത് പ്രീണിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാർക്ക് പറയേണ്ടി വരികയാണ്. കാരണം ഇദ്ദേഹം തന്നെ അറിയാതെ എല്ലാ പള്ളിയുടെയും ഖാദി, അദ്ദേഹം ഇതുവരെ ആ പള്ളികളൊന്നും കണ്ടിട്ട് പോലുമില്ല. എന്നാലും ഒന്നുകിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അല്ലെങ്കിൽ മുനവ്വിർ അലി ശിഹാബ് തങ്ങൾ, ഇങ്ങനെയുള്ള ഉമർ അലി, ഇവരൊക്കെയാണ് ഈ പള്ളികൾ. ഒരു ദിവസം പോലും ആ പള്ളി അറിയില്ല. പക്ഷേ മാസം കണ്ടാൽ ഈ മുസ്ലിയാർ ഈ തങ്ങൾ ഉറപ്പിച്ച് തന്നല്ലാതെ ഈ കൗമിന് സ്വീകാര്യമല്ല.
എന്താണ്, എവിടെയാണ് ഈ കൗമ്, എങ്ങനെയാണ് ഈ കൗമ് പരീക്ഷിക്കപ്പെടാതിരിക്കുമോ? അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും നിയമനിർദ്ദേശങ്ങളെ ഒരു കടലാസിന്റെ വില പോലും കാണിക്കാത്ത ഈ സമൂഹവും കൗമും പിന്നെ എങ്ങനെയാണ് പരീക്ഷിക്കാതിരിക്കുമോ? അതുകൊണ്ടാണ് ജാമിദയെ പോലെയും ആരിഫിനെ പോലെയും സംഘികളെ പോലെയും ക്രിസംഗി അച്ഛന്മാരെ പോലെയുമുള്ള ആളുകൾ പറയുന്നത്, ഇവരുടെ ഖുർആന്, ആ ഖുർആന് ഒരു ബാലരമ പോലെയാണ്, അല്ലെങ്കിൽ അതൊരു സ്റ്റണ്ട് മാസിക പോലെയാണ്, അതല്ലെങ്കിൽ അതൊരു മുത്തുച്ചിപ്പി പോലെയാണ്. എന്താണ് അവരെ കൊണ്ടത് പറയിപ്പിച്ചത്? കാരണം ഈ മഹത്തായിട്ടുള്ള ഈ സന്ദേശം കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ആയത്? അതാണ് ആ വിശുദ്ധ ഖുർആൻ എന്താണെന്ന് നോക്കിയിട്ടല്ല. ഇവിടുത്തെ ഈ ക്രിസംഗി അച്ഛനും മുസംഗി അച്ഛന്മാർക്കും ഈ അച്ഛന്മാരും ഒന്നും ഈ വിശുദ്ധ ഖുർആൻ ഒരാവർത്തി ഒന്ന് പാരായണം ചെയ്യുകയോ അതിന്റെ ഒരു വചനം പോലും നേരായി ഉച്ചരിക്കുവാനോ അവർക്ക് കഴിവില്ല. അപ്പോൾ അവർ കാണുകയാണ്, ഈ സമുദായത്തെയാണ് അവർ കാണുന്നത്. തോന്നിവാസങ്ങളോടും എല്ലാ തമ്മാടിത്തരങ്ങളോടും ഒപ്പം നിന്ന് 10 പേര് കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടാലും 9 മുസ്ലിം നാമധാരികൾ, 10 പേരും ബലാത്സംഗത്തിന് പിടിക്കപ്പെട്ടാൽ 9 മുസ്ലിം നാമധാരികൾ, മോഷണത്തിൽ പിടിക്കപ്പെട്ടാൽ 9 മുസ്ലിം നാമധാരികൾ, ഭീഷണിപ്പെടുത്തലിൽ പിടിക്കപ്പെട്ടാൽ 9 മുസ്ലിം നാമധാരികൾ, നുണ പറയലിൽ പിടിക്കപ്പെട്ടാൽ 9 മുസ്ലിം നാമധാരികൾ, കൊലക്കേസിൽ പിടിക്കപ്പെട്ടാൽ 9 മുസ്ലിം നാമധാരികൾ. ഇങ്ങനെ വന്നപ്പോൾ ഇവർക്ക് തോന്നിയ പുറത്തുനിന്ന് നിരീക്ഷിക്കുന്ന ആളുകൾ പറയാൻ തുടങ്ങി, ഈ മുസ്ലിം സമൂഹമൊക്കെ ഇങ്ങനെ തന്നെയാണ്, അവർ ഇത്തരത്തിൽ കൊള്ളരുതാത്തവരായത്. അവരുടെ ഖുർആനാണ് ഇപ്പോൾ പോലും അവർ പറയുന്നത്. അവരുടെ ഖുർആൻ സത്യത്തിൽ മുത്തുച്ചിപ്പിയാണ്, അല്ലെങ്കിൽ ബാലരമയാണ്. അത് ജനങ്ങളെ ഉയർത്തത്തക്ക രീതിയിലുള്ള പവറുള്ള ഒരു ഗ്രന്ഥമായിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ഈ കൗമ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ സമുദായം ഇത്ര അധപ്പതിക്കുമോ എന്ന് അവർ ചോദിക്കുകയാണ്. നിങ്ങളുടെ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ സത്യമായിരുന്നു, അതൊക്കെ അനുസരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല? നിങ്ങൾ ഞങ്ങളെക്കാൾ വളരെ ദുഷിച്ചവരായിരിക്കുന്നു എന്ന് അവർ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പാരമ്പര്യവാദികളായ നബി കുടുംബവും ഈ അവർക്ക് താക്കാടിക്കൊണ്ടിരിക്കുന്ന അവരെ എന്താ പറയുക സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വെറും പിണിയാളുകളും നിങ്ങൾ അതാ ആലോചിക്കേണ്ടത്. അപ്പൊ ഞാനതാ പറയുന്നത്, പെട്ടെന്ന് തന്നെ ഷംനാട് ഷഹീദ് അദ്ദേഹത്തിന്റെ ആ വ്ളോഗ് ഇന്നലെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇന്ന് നോക്കിയതാണത്. എന്തെങ്കിലും അതിൽ നിന്നൊരു കണ്ടന്റ് നോക്കാമോ എന്ന് തോന്നിയിട്ട്. പക്ഷെ നിങ്ങൾക്കൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് തിരയാവുന്നതാണ്.
ഷംനാട് ഷഹീദ് എന്ന് അടിച്ചാൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ പുറത്തു വരും. പക്ഷേ അത് പ്രൈവറ്റാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ എന്താണ്? ഇതുവരെ കമന്റിൽ പറഞ്ഞതുപോലെ നുണ പറയൽ മാത്രമല്ല, മറിച്ച് ഇതര വിഭാഗങ്ങളോടുള്ള അനുകരണം മാത്രമല്ല, ഇപ്പോൾ ഭീഷണിപ്പെടുത്തലും തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥ. ഇതാണ് നമ്മളുടെ ഈ നേതൃത്വത്തിന്റെ പ്രത്യേകതയാണ്. ആലോചിച്ച് നോക്കൂ, ഈ തരത്തിലുള്ള നേതൃത്വം നമുക്കുണ്ടായാൽ പിന്നെ നമുക്ക് എന്തിനാണ് ഇനി പള്ളി? അതാ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പള്ളികളിലൊക്കെ അഥവാ സംഘപരിവാറുകൾ അവിടെയൊക്കെ എന്താ പറയുക, പള്ളിപ്പറമ്പിൽ രാമൻ എന്ന് സുനിത ദേവദാസ് വ്ളോഗ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ പള്ളിപ്പറമ്പിൽ രാമനെ തേടി നടക്കുക തന്നെ ചെയ്യും. കാരണം കൗമ അത്രമാത്രം മതപ്പതിച്ചിരിക്കുന്നു. അസ്ഫല സാഫിലീൻ, അധമരിൽ അധമരായിരിക്കുന്നു. ഏറ്റവും വലാ തഹിനു വലാ തഹ്സനു വാന്തുമുൽ അഹ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങളാണ് ഏറ്റവും ഉയർന്നു നിൽക്കുന്നവർ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവർ. നോക്കണം, കുന്തും ഖൈറ ഉമ്മത്തിൻ, ഏറ്റവും ഉത്തമമായ സമുദായം എന്നൊക്കെ അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ള ഈ സമൂഹം ഇത്രയേറെ മുത്തുച്ചിപ്പി വായിച്ച്, സ്റ്റണ്ട് മാസിക വായിച്ച്, സെക്സ് മാസിക വായിച്ച് വൃത്തികെട്ട ആളുകൾ ആയിത്തീർന്നിരിക്കുന്നതിനേക്കാൾ വൃത്തികെട്ടിരിക്കുന്നു ആര്? ഈ മുസ്ലിം സമുദായം. അവർക്ക് എന്താണ്? വിശുദ്ധ ഖുർആൻ അവർക്ക് മുമ്പിലുണ്ട്, പ്രവാചക വചനം അവർക്ക് മുമ്പിലുണ്ട്. പക്ഷേ അതിനൊരു കടലാസ് പൃഷ്ഠം തുടച്ച്, നമ്മുടെ കാട്ടം തുടച്ച് വലിച്ചെറിയുന്ന ഒരു കടലാസിന്റെ വില പോലും വിശുദ്ധ ഖുർആന്, ആ പ്രവാചക വചനങ്ങൾക്ക് ഈ പറയുന്ന മുസ്ലിം നേതൃത്വവും ഈ പറയുന്ന മുസ്ലിം അനുയായികളും ഉമ്മത്തുകളും വില കൊടുക്കുന്നില്ല. അതാണല്ലോ ഇത്തരത്തിലുള്ള കമന്റുകളും ചെയ്യുന്നത്. ഭീഷണിപ്പെടുത്തുന്നു, അഥവാ കൊന്നുകളയുമെന്നാണല്ലോ ഭീഷണി ഒരു മനുഷ്യ. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഷംനാട് സയ്യിദ് നല്ല ധീരനാണ്, ശക്തിമത്താണ്. അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ വീഡിയോ മുക്കി ഓടേണ്ടി വന്നു. എന്താ നിലനിൽപ്പില്ല. കാരണം ഇവരല്ലേ അവർ ഭീഷണിപ്പെടുത്തിയാൽ പിന്നെ നമുക്ക് നിലനിൽപ്പുണ്ടോ? നമ്മുടെ പള്ളിക്കാട്ടിൽ പോലും മറവിട്ട് കിടക്കാൻ വിളിച്ചു പറഞ്ഞാൽ മതി, അവിടെ മയ്യത്ത് മറയടക്കണ്ടട്ടോ. പക്ഷേ അതുപോലും അതൊക്കെ കഴിഞ്ഞു പോയ കാലത്താണ്. ഇന്നത് നടക്കൂല ഷംനാദ് സയ്യിദേ, നീ അത്ര പേടിക്കണ്ട, നീ അത്ര ഭയപ്പെടുകയൊന്നും വേണ്ട. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നമ്മൾ പേടിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും നമ്മുടെ കാറ്റ് പോകുമെന്ന് അള്ളാഹു പറഞ്ഞത്. സൂറത്തു അൻഫാലിൽ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇത്തരത്തിലുള്ള ബ്ലാക്ക് മെയിലിന് വിധേയമാകുമ്പോൾ നിങ്ങളുടെ കാറ്റ് പോകും. ഇത് എനിക്കും സംഭവിക്കുന്നുണ്ട്, എനിക്കും പക്ഷേ അത് ഞാൻ ഡിലീറ്റ് ചെയ്തതും പ്രൈവറ്റ് ആക്കിയിട്ടുമില്ല. മറിച്ച് ഏതോ ആളുകൾ ഇടപെട്ടിട്ട് എന്റെ ഈ വീഡിയോകൾ പോലും ഈ പ്രമാണിമാർക്ക് എതിരെ പറഞ്ഞു എന്ന കാരണത്താൽ എന്റെ വീഡിയോകൾ പോലും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം. അപ്പോൾ ബ്ലാക്ക് മെയിൽ എന്ന് പറയുന്നതും ഭീഷണി എന്ന് പറയുന്നതും കൂടെ ഈ മുസ്ലിം സമുദായത്തിന് ഇപ്പോൾ, അവരുടെ നേതൃത്വത്തിന് ഇപ്പോൾ ഏറ്റവും വലിയ, എന്താ പറയുക, അലങ്കാരമായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.